Hello guys, ethojanmakalpanayil പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതിയുടെയും ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്യാമിന്റെ കള്ളത്തരങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ അഞ്ജലി തന്നെ നമ്മുടെ ശ്യാമിനെ കർണത്തടിച്ച് പുറത്താക്കുന്നതായിട്ട്. എന്നിട്ട് നമ്മുടെ കുഞ്ഞിന്റെ അടുത്ത് അശ്വിന്റെ അടുത്ത് പറയുന്നുണ്ട്, അഞ്ജലി പറയുന്നുണ്ട്, കുഞ്ഞ നീ ഇവനെ എന്ത് ശിക്ഷ വേണമെങ്കിലും വിധിച്ചോ, ഇനി ഇവനായിട്ട് യാ- ഒരു ബന്ധവും എനിക്കില്ല, എനിക്ക് ഒട്ടും കട്ട വെറുപ്പാണ് ഇവനോട്, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ ആകാശം എല്ലാവരും കൂടെ നമ്മുടെ ശ്യാമിനെ പഞ്ഞിക്കിടുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ മനോരമ സെലീനെ പോയി കുറെ അടിയടിക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ അശ്വിന്റെ അടുത്ത് വന്ന് നമ്മുടെ അഞ്ജലി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുകയൊക്കെ ചെയ്യുവാട്ടോ. പിന്നാലെ നമ്മുടെ അഞ്ജലി നമ്മുടെ അശ്വിനോട് പറയുന്നുണ്ട്, എത്രയും വേഗം ശ്രുതി ഇവിടെ കൊണ്ടുവരണം, ശ്രുതി ഇവിടെ ഉണ്ടെങ്കിൽ എന്റെ മനസ്സിനെ പെട്ടെന്ന് എനിക്ക് മാറ്റാൻ പറ്റും, ശ്രുതി എത്രയും വേഗം വരണം, നാളെ തന്നെ നിങ്ങളുടെ വിവാഹം ആചാരപ്രകാരം നടത്തണം എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഈ കാര്യം നമ്മുടെ അഞ്ജലി അച്ഛമ്മയോട് പറയുന്നുണ്ട്, അച്ഛമ്മയോടും അമ്മ മുത്തശ്ശിയോടും പറയുന്നുണ്ട്. അപ്പൊ അച്ഛമ്മ പറയുന്നുണ്ട്, ഞാൻ ഈ കല്യാണം ഇപ്പോഴും നടക്കരുതെന്ന് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്, അതിന് പ്രത്യേക ഒരു കാരണമുണ്ട്, അത് നിങ്ങൾക്ക് അറിയണമെന്ന് വാശിയാണെങ്കിൽ ഞാൻ പറയാം എന്നും പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യാൻ കാരണക്കാരി ഒരു സ്ത്രീ ആയിരുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടില്ല, അതാരാണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ എന്ന് നമ്മുടെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. പിന്നീടാണ് പറയുന്നത് ആ ഒരു സ്ത്രീയുടെ മകളാണ് ശ്രുതി എന്ന് പറയുന്നത്. അതായത് ഇവരുടെ അച്ഛനും ആത്മഹത്യ ചെയ്യാൻ കാരണക്കാരി പ്രമീള നമ്മുടെ ശ്രുതിയുടെ അമ്മയായിരുന്നു എന്നുള്ളൊരു സത്യം നമ്മുടെ അശ്വിനും അഞ്ജലിയും കൂടെ മനസ്സിലാക്കുകയാണ് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ അശ്വിൻ ആ വീട്ടിൽ നിന്ന് എങ്ങോട്ടേക്കോ ഇറങ്ങി പോകുന്നൊരു നിമിഷങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന. ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നു, വിളിച്ചിട്ട് കിട്ടുന്നില്ല, എവിടെയാണെന്നറിയില്ല, കുറെ നേരമായിട്ടും വരുന്നില്ല. അങ്ങനെ തന്നെ നമ്മുടെ അഞ്ജലി ഒരു വോയിസ് അയക്കുന്നുണ്ട് നമ്മുടെ അശ്വിൻ, അശ്വിൻ കുഞ്ഞാ നീ എവിടെയാണെങ്കിലും നാളെ ഇന്ന സമയത്ത് ആ ഒരു ക്ഷേത്രത്തിൽ എത്തിച്ചേരണം, നിന്റെയും ശ്രുതിയുടെയും ആചാരപ്രകാരമുള്ള വിവാഹം നടത്താൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, എന്നോട് ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നീ വരണം എന്നും പറഞ്ഞ് വോയിസ് ഒക്കെ വിടുന്നുണ്ട്. പക്ഷേ അശ്വിൻ അതൊന്നും കാണുന്നില്ല. പിന്നീട് നമ്മുടെ അഞ്ജലി ശ്രുതിനെ വിളിച്ച് പറയുന്നുണ്ട്, നീയും ആ ഒരു വിവാഹത്തിന് വേണ്ടി ഒരുങ്ങി ഈ ക്ഷേത്രത്തിൽ ഇത്ര ഇന്ന സമയത്ത് വരണം, അശ്വിൻ അവിടെ എത്തിക്കോളും, നീ വേഗം വരണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അശ്വ നമ്മുടെ അഞ്ജലി ശ്രുതിനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി വിളിച്ചിട്ടും അശ്വിനെ കിട്ടുന്നില്ല, ആരെ വിളിച്ചിട്ടും കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ പിറ്റേ ദിവസം എല്ലാവരും കൂടെ ക്ഷേത്രത്തിൽ വന്ന് ഒരുങ്ങി നിൽക്കുക ഈ വിവാഹം നടത്താൻ വേണ്ടി. അപ്പൊ ശ്രുതിയും എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോഴും നമ്മുടെ അശ്വിൻ എത്തിയിട്ടില്ല. ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? തന്റെ അച്ഛനമ്മേനെയും കൊന്ന ഒരു സ്ത്രീയുടെ മകളാണ് ശ്രുതി എന്നറിഞ്ഞപ്പോൾ നമ്മുടെ അശ്വിന്റെ മനസ്സ് മാറിക്കാണുമോ? എന്താണ് സംഭവിച്ചിരിക്കുന്നുണ്ടാകുക? ഇനി നമ്മുടെ അശ്വിൻ വരുമോ ഇല്ലയോ? കല്യാണം നടക്കുമോ ഇല്ലയോ? നമ്മുടെ അശ്വിൻ ശ്രുതിനെ എന്നേക്കുമായിട്ട് ഉപേക്ഷിച്ചോ? എന്തായിരിക്കും ഇതിന്റെ ക്ലൈമാക്സ് അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.